ഹലോ മിടുക്കൻസ് ആൻഡ് മിടുക്കീസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്നൊരു സ്പെഷ്യൽ ബിരിയാണിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിള്ളേർക്കൊക്കെ നല്ലപോലെ ഇഷ്ടമായി. അഞ്ചനക്കുട്ടിയുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ സ്പെഷ്യൽ അരിയും കൊണ്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് അഞ്ചനക്കുട്ടി ബിരിയാണി ഉണ്ടാക്കി തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഉണ്ടാക്കിയേക്കാന്ന് കേട്ടോ. അപ്പോൾ രാവിലെ ചിക്കനൊക്കെ മേടിച്ചു, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള അരപ്പെടുക്കാം. അരപ്പിന് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലപോലെ മിക്സിക്കകത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കുന്നതിനേക്കാളും നല്ലത് വെളിച്ചെണ്ണ ചേർക്കുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം നമ്മുടെ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് സ്പേസ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നല്ലപോലെ അരപ്പൊക്കെ നല്ലപോലെ അതിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചിക്കനിലേക്ക് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് വലിയൊരു ഇതുപോലത്തെ ഉരുളിയൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയോ വേറെ ഏതെങ്കിലും ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ സാധാരണ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. ചിക്കൻ കഷ്ണം നല്ല ഇറച്ചി കഷ്ണമായിട്ടുള്ളത് എണ്ണയ്ക്കകത്തോട്ട് വെച്ച് കൊടുക്കുക. എല്ലോട് കൂടിയുള്ളതൊക്കെ ബാക്കി സൈഡിലോട്ടൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് എണ്ണ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ എണ്ണയിൽ തന്നെ കോരി വറുത്ത് കോരി എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് അടിയിലൊന്നും പിടിക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് എണ്ണയ്ക്കകത്തോട്ട് മാറ്റി മാറ്റിയിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകണ്ട, അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പിൽ അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലപോലെ മൊരിഞ്ഞു വരുമ്പോൾ തന്നെ നമുക്ക് വാങ്ങാം കേട്ടോ. ദാ ഇവിടെ ഇപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ എണ്ണ എടുക്കണം. ഈ എണ്ണയ്ക്കകത്താണ് നമ്മൾ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കോരി മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇപ്പോൾ 3-4 സവാള ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് നല്ലപോലെ കുറുകിയ കറിയാണ് വേണമെങ്കിൽ നമ്മൾ സവാളയുടെ എണ്ണം കുറച്ച് കൂട്ടുക. ഒത്തിരി കുറുകണ്ടെന്നുണ്ടെങ്കിൽ സവാള കുറച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കോഴി വറുത്ത എണ്ണ തന്നെയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുത്തു. സവാള നല്ല നൈസായിട്ട് അരിയാനായിട്ട് നോക്കുക കേട്ടോ, എന്നാലാണ് വേഗം വഴന്ന് കിട്ടുള്ളൂ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് സവാള നല്ല ചുവക്കനെ വറുത്തെടുക്കുക കേട്ടോ. സവാള നല്ലപോലെ വഴന്ന് വന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മാക്സിമം തന്നെ നമുക്ക് എത്ര വഴറ്റാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഓയിൽ കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, എണ്ണ കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ല ഇത് മതിയെന്നുണ്ടെങ്കിൽ അത് തന്നെ മതിയാവും. സവാള വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് കറി വെക്കാൻ നേരത്തെ തേങ്ങാപ്പാൽ വേണം. ഒന്നാം പാലും രണ്ടാം പാലുമാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാവേ. ഇനി നമുക്ക് ഈ സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല ബ്രൗണിഷ് കളറാകുന്നോടം വരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാൻ ഇവിടുത്തെ മുളക് പൊടിക്ക് കുറച്ച് എരിവ് അധികമാണ്, അതുകൊണ്ട് ഞാൻ 1 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ 2 സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് 2 സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചേർത്താൽ മതി, കാരണം നമ്മുടെ ചിക്കൻ മസാലയിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ സ്കിപ്പായി പോയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ വേണം. അത് വേണം ആദ്യമേ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാം പാൽ ചേർത്തിട്ട് ചിക്കൻ ഇട്ട് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം വേണം നല്ല ഒന്നാം പാൽ ചേർക്കാൻ വേണ്ടിയിട്ടോ. ചിക്കൻ ആദ്യമേ രണ്ടാം പാലിൽ നല്ലപോലെ തിളപ്പിച്ച് അതൊന്ന് ജസ്റ്റ് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചാറൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലിൻ്റെ അളവ് അതനുസരിച്ച് കൂടുതലെടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് നല്ലപോലെ ചാറ് കറി വേണം, ചാറ് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം തന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് താളിച്ച് കൊടുക്കണമെങ്കിൽ താളിച്ച് കൊടുക്കാം. ഇനി അത് എണ്ണ നമ്മൾ ഓൾറെഡി ആദ്യമേ തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അത് എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം കടുക് താളിച്ച് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ അത് തന്നെ മതിയാവും കേട്ടോ. എണ്ണ അത് തന്നെ മതിയാവും. കടുക് പിന്നെ താളിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബിരിയാണി ഉണ്ടാക്കണം അല്ലേ? പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വാങ്ങി വെച്ച് ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് അഞ്ജനക്കുട്ടിയുടെ സ്കൂളിൽ നിന്ന് സ്പെഷ്യൽ കിട്ടിയ അരിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ചാക്കരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഏകദേശം അറിവ് വെച്ച് അങ്ങനെ തന്നെ ചാക്കരി പോലെ തന്നെയാണ് ഇട്ടിരിക്കണേ. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു കലത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറുവപ്പട്ട, ജീരകം, പെരുംജീരകമാണ് കേട്ടോ. പിന്നെ ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, പിന്നെ മറ്റേ ആ എന്താ പറയുന്നത് അതിനെ, പിന്നെ അയമോദകം. പിന്നെ അത് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് സവോള വറുത്തെടുക്കാം കേട്ടോ. സവോളയോട് വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിലും നല്ലതാണ്. ഞാനിപ്പോൾ വെജിറ്റബിൾസ് എല്ലാം എടുക്കുന്നില്ല കേട്ടോ. സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അരി. നിങ്ങൾക്കറിയായിരിക്കും, ചാക്കരി പോലത്തെ തന്നെ അരിയാണ്. ചാക്കരിയാണെന്നാണ് എനിക്ക് എൻ്റെ ഏകദേശ നിഗമനം. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് ചിലതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവോളയൊക്കെ വറുത്തെടുക്കാം കേട്ടോ. സവോള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് വറുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നോടം വരെ വറുത്തെടുക്കുക കേട്ടോ. കരിച്ച് കളയരുത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് വേഗം ആയി വരാനായിട്ട് നമ്മുടെ സവോള നല്ലപോലെ ചൂടായി കഴിയുമ്പം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വറുത്തെടുക്കുക കേട്ടോ. സവോള നല്ലപോലെ ഇളക്കി കൊടുത്ത് തന്നെ വറുത്തെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കത്തിയൊന്നും പോവാതെ നല്ല ബ്രൗൺ കളറാവുന്നോടം വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ സവാള നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം കത്തിപ്പോവാതെ നമ്മൾ വേഗം വേഗം ബ്രൗൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. കത്തിച്ച് കളയരുത്. കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടതെല്ലാം വെറുതായി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സവാള ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അതൊന്ന് വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പൊന്നും പോട്ടെ, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് പഞ്ചസാര ഇട്ട് കൊടുക്കരുത്, ഒരു കുറച്ച്, ഇതൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം സവാളയ്ക്കകത്ത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി വെക്കുക, തിരുമ്മി നിരത്തി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇവിടെ ചേട്ടായിക്ക് നെയ്യ് ഒത്തിരി യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ അതിൻ്റെ ചുവ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കകത്താണ്. നിങ്ങൾക്ക് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കശുവണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. നെയ്യുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ രുചി കൂടുതൽ. പക്ഷേ ഇവിടെ നെയ്യ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ നിങ്ങൾ നെയ്ക്കകത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും ബിരിയാണിയൊക്കെ ആണെങ്കിലും നല്ലത്, കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും. പിന്നെ ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇത് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയൊന്നും നോക്കിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെന്ന് കമൻറ്റിൽ പറയുക. നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് മാത്രം പറയാതെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് എന്താ അരിയാണെങ്കിൽ ഒരുപാട് വിലയൊന്നും ഇല്ലാത്ത അരിയാണല്ലോ. നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന അരിയാണെങ്കിലും റേഷൻ കടയിൽ നിന്നുള്ള അരിയാണെങ്കിലും ചാക്കരി റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയും കൊണ്ടാണെങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കഞ്ഞി വേവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ചാക്കരി ആയതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി വെന്ത് പോകാൻ പാടില്ല. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം വെന്ത് പോവാതെ, അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി ഇളക്കുമ്പോഴത്തേക്ക് നല്ലപോലെ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആ ചാക്കരി ഞാനിവിടെ ഊറ്റിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാൻ തടയിലിടുമായിരുന്നു കേട്ടോ ചെയ്തത്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് വേഗം മാറ്റി വെച്ചു. അതുകൊണ്ട് ചോറൊന്നും ഒത്തിരി കുഴഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ ചോറ് വാർക്കുന്നതിന് മുമ്പ് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കഞ്ഞി തടയിലിടുക കേട്ടോ. അപ്പം ഒട്ടും ചോറൊന്നും ഒട്ടൂല. അപ്പോൾ ദാ ഞാനിവിടെ ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമേ കുറച്ച് സവോളയും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ചെറുപ്പഴം ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ അഞ്ചനക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് ചോറൊക്കെ മുണ്ടയിലിട്ടിട്ട് മുകളിലിട്ടിട്ട് പിന്നെ നമ്മുടെ ചോറ് മുഴുവൻ അതിൻ്റെ മുകളിൽ തട്ടിപ്പൊത്തി വെച്ചിട്ട് പിന്നെ ബാക്കി ഉണ്ടായിരുന്നതെല്ലാം കൂടെ അതിൻ്റെ മണ്ടയിലോട്ടിട്ടിട്ട് കുറച്ച് എസൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് എസൻസ് കൂടെ അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിനി അതിൻ്റെ ചൂടൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കട്ടിയുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇവിടെ ഞാൻ പിള്ളേർക്കൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.